2022-23 വരെയുള്ള കാലഘട്ടത്തിലെ സംസ്ഥാനത്തിന്റെ പൊതുകടം 2 ലക്ഷം കോടിയിലധികം. പൊതുകടവും GDPയും തമ്മിലെ അനുപാതം കുറഞ്ഞുവെന്ന് ധനമന്ത്രി KN Balagopal സഭയിൽ പറഞ്ഞു. സംസ്ഥാന വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്രത്തിനെതിരായ സമരത്തെ ചൊല്ലി നിയമസഭയിലും ഭരണ പ്രതിപക്ഷ വാക്പോരുണ്ടായി. കേന്ദ്ര ഏജൻസിയെ ഭയന്ന് സമരം സമ്മേളനമാക്കി മാറ്റിയെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
വേണ്ടത്ര Tax പിരിച്ചെടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്നു.
Yes, question.
നമ്മുടെ ധനകാര്യ ചെലവ്, അനാവശ്യ ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങളിപ്പോ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നിങ്ങളിപ്പോ സമ്മേളനമാക്കി മാറ്റിയിരിക്കുകയാണ്. സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്ന പോലെയാണ് നിങ്ങളുടെ സ്ഥിതി.
Yes, come to the point. Come to the point. ക്വസ്റ്റ്യനിലേക്ക് വാ.
ED വന്നു എന്ന് കേട്ടപ്പോൾ നിങ്ങൾ സമ്മേളനമാക്കി മാറ്റി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ്.
യെസ്, ക്വസ്റ്റ്യനിലേക്ക് വാ. ക്വസ്റ്റ്യനിലേക്ക് വാ. ക്വസ്റ്റ്യനിലേക്ക് വാ.
സാർ, ധനകാര്യ മാനേജ്മെന്റിൽ ഉണ്ടായിട്ടുള്ള പിഴവും അനാവശ്യ ധൂർത്തും കേരളത്തെ വൻതോതിലുള്ള കടക്കെണിയിലേക്കാക്കി എന്നുള്ള ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം അങ്ങയ്ക്ക് നിഷേധിക്കാൻ കഴിയുമോ?
ലോകത്തിൽ ആദ്യമായി കടമെടുക്കാൻ നടത്തുന്ന സമരമെന്നായിരുന്നു മുസ്ലിം ലീഗ് PK Basheer MLAയുടെ പരിഹാസം.
എന്തെങ്കിലും ഒന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുമ്പോൾ അപ്പോഴേക്കും ഞങ്ങൾ കേന്ദ്രത്തിന് താങ്ങാൻ നിങ്ങൾ പറയണ്ട സർ.
Yes.
ലോകത്തെ എവിടെയെങ്കിലും സർ കടത്തിന്റെ പരിധി കൂട്ടാൻ വേണ്ടിക്കാണ് പോയി സമരം ചെയ്യണത് നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
Yes, ചോദ്യം എന്നാ?
നമുക്ക് അർഹതപ്പെട്ടത് കിട്ടണം. കേന്ദ്രത്തിന്റെ അവഗണനക്കെതിരായി ചെയ്യണം. എനിക്കിപ്പോ ബാങ്കിൽ നിന്ന് 10 ലക്ഷം രൂപ കടം തന്നിട്ട് ബാക്കി ബാങ്ക് തരൂലാണ് ഞാൻ പോയി സമരം ചെയ്തെടുക്കാനുണ്ടോ?
Yes.
അവഗണനക്കെതിരൊക്കെ നമുക്ക് സമരം ചെയ്യണം. പക്ഷെ ഒരു നിലപാട് വേണ്ടേ?
സമരം ഫെഡറലിസം സംരക്ഷിക്കാനെന്നായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിന്റെ മറുപടി. നിയമാനുസൃതമായ കടമെടുപ്പിന് അനുവദിക്കണം. UDF സമരത്തിൽ പങ്കുചേരുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു.
നിയമസഭയും കേരള സംസ്ഥാനത്തിനും ഓരോ സ്ഥലത്തെ ജനങ്ങൾക്കും ഒരു അവകാശമുണ്ട് സാർ. ഈ നിയമസഭയുടെ അവകാശമുണ്ട്. അതാണ് ഫെഡറലിസം നമ്മൾ പറയുന്നത്. ഫെഡറലിസം അതിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി പറയുമ്പോൾ നമ്മൾ എന്നിട്ട് തെറ്റായ കാര്യത്തിന് അവകാശം ചോദിക്കുക. നമുക്ക് കടമെടുക്കാനായിട്ട് ഇവിടെ നിയമസഭ പാസ്സാക്കുന്നു, നിയമസഭ അംഗീകരിക്കുന്നു, നിങ്ങളും ഞാനും നമ്മളെല്ലാം കൂടി അംഗീകരിക്കുന്ന ബഡ്ജറ്റ് നിയമമുണ്ട്. കടമെടുക്കാനായിട്ട് ലോകത്താദ്യമായിട്ട് സമരം ചെയ്തേ, അതെ, ഇനിയും സമരം ചെയ്യും. ഫെഡറലിസം ഈ സംസ്ഥാനത്തിന്റെ അവകാശം ചോദ്യം ചെയ്താൽ ഇനിയും സമരം ചെയ്യും. ഇനിയും സമരം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരത് കെ ശശി ചേരുന്നുണ്ട്. ശരത് കെ ശശി, ഇന്ന് സഭയിൽ കണ്ടത്, ഇനി അല്പസമയത്തിനകം സംഭവിക്കാൻ പോകുന്നത് ഈ ധനകാര്യ കെടുകാര്യസ്ഥത എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരിക്കുമോ പ്രതിപക്ഷം ചെയ്യുക? അതേസമയം കേന്ദ്രത്തിനെ പഴിചാരിക്കൊണ്ട് ഈ ധനകാര്യ പ്രതിസന്ധി സംസ്ഥാനത്തിന്റെ വീഴ്ചയല്ല എന്ന് വരുത്താനായിരിക്കുമോ ഭരണപക്ഷത്തിന്റെ തീരുമാനം? എന്താണിന്ന് സഭയിൽ കണ്ടതും കേട്ടതും?
അരുൺകുമാർ, അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായി സഭ നിർത്തിവെച്ച് 1 മണിക്ക് ചർച്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അടിയന്തര പ്രമേയത്തിന് മേലുള്ള ചർച്ചയുടെ ഒരു സാമ്പിൾ ഡോസ് ആയിരുന്നു ചോദ്യോത്തരവേളയിലും അരങ്ങേറിയത്. സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിരുന്നു ഇന്ന് ചോദ്യോത്തരവേളയിൽ സഭയിൽ ഉന്നയിക്കപ്പെട്ടത്. ആ ഘട്ടത്തിലാണ് ഡൽഹി സമരവുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ സഭയിൽ അരങ്ങേറിയത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഡൽഹി സമരം അത് സമ്മേളനമാക്കി സംസ്ഥാന സർക്കാർ ചുരുക്കിയെന്നും അതിന് പിന്നിൽ കേന്ദ്ര ഏജൻസികളോടുള്ള ഭയമാണ് എന്ന ആരോപണം ഉന്നയിച്ചത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറക്കുന്ന ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ലീഗ് MLA-മാരും കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടുള്ള ധനമന്ത്രിയുടെ മറുപടികളിൽ അതൃപ്തരായിക്കൊണ്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനമായും ലീഗ് MLA PK Basheer ചൂണ്ടിക്കാണിച്ചത് ലോകത്തിലാദ്യമായാണ് കടമെടുക്കുന്നതിന് വേണ്ടി സമരം ചെയ്യുന്നത് എന്നായിരുന്നു. അത്തരമൊരു പരിഹാസമായിരുന്നു ലീഗ് MLA-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും ഈ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതിനെ ന്യായീകരിച്ചവർ സഭയിൽ തന്നെ ഉണ്ട് എന്ന് പ്രതിപക്ഷത്തെ ലക്ഷ്യമാക്കി വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ആരോപണങ്ങളെ ധനമന്ത്രി KN Balagopal പ്രതിരോധിച്ചത്. ഫെഡറലിസം സംരക്ഷിക്കാനുള്ള പോരാട്ടം.
ശരി, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.